P S C question കോർണറിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂൺ മാസത്തിലെ കറണ്ട് അഫയേഴ്സിൽ നിന്ന് തിരഞ്ഞെടുത്ത മുഴുവൻ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. എന്നാൽ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്ന വന്യജീവി സങ്കേതം? ഉത്തരം ആറളം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം ശുഭാംശു ശുക്ല, ലക്നൗ, ഉത്തർപ്രദേശ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. നാലാമത്തെ ക്വസ്റ്റ്യൻ, പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ യോഗ പോളിസി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യയിൽ നിർത്തലാക്കാൻ തീരുമാനിച്ച ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം? ഉത്തരം ജെ സി ബി പുരസ്കാരം. ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം? ഉത്തരം മൗണ്ട് ലെവോട്ടോബി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫാർമസിസ്റ്റുകൾ മരുന്ന് വിൽക്കുന്നത് തടയാൻ ആരംഭിച്ച ആപ്പ്? ഉത്തരം കോമ്പൗണ്ടർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, യു എൻ പോപ്പുലേഷൻ ഫണ്ടിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാകും? ഉത്തരം നൂറ്റി നാൽപ്പത്തി ആറ് കോടി. രണ്ടാം സ്ഥാനത്ത് ചൈന, നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ രാജ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ മൂന്നാമത്തെ സംസ്ഥാനം? ഉത്തരം ത്രിപുര. Ullas, Understanding of Life Long Learning for All in Society. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ നടത്തിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ബാഷാറത്ത് അൽ ഫത്ത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് നൽകിയ പേര്? ഉത്തരം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡ്രോൺ ആക്രമണങ്ങളെ തടയുവാൻ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ? ഉത്തരം ഭാർഗവാസ്ത്ര. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിയുടെ പേര്? ഉത്തരം ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം റോട്ടർഡാം, നെതർലാൻഡ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബേപ്പൂരിനും അഴീക്കലിനുമിടയിൽ കേരളത്തിന്റെ സമുദ്ര അതിർത്തിയിൽ തീപിടിച്ച് അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പൽ? ഉത്തരം എം വി വാൻഹായ് ഫൈവ് സീറോ three.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, കേൾവി പരിമിതരായ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ലോക ലഹരി വിരുദ്ധ ദിനം? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം സമൂഹത്തിൽ ലഹരി ഉപയോഗം തടയുന്നതിനും ചികിത്സിക്കുന്നതിനും നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക. Break the chain, prevention, treatment and justice systems. പത്തൊൻപതാമത്തെ question, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് എറ്റ്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഉത്തരം ഇറ്റലി. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം? ഉത്തരം ജൂൺ ഇരുപത്തിയൊൻപത്. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, തദ്ദേശീയമായി വ്യോമസേനയ്ക്ക് വേണ്ടി ഇന്ത്യ വികസിപ്പിച്ച മിസൈൽ? ഉത്തരം ഗാണ്ഡീവ. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ അമ്മമാരിൽ കാണപ്പെടുന്ന പ്രസവാനന്തര വിഷാദം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംരംഭം? ഉത്തരം അമ്മ മനസ്സ്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം? ഉത്തരം ജൂൺ ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചവർ? ഉത്തരം കെ വി രാമകൃഷ്ണൻ, ഏഴാച്ചേരി രാമചന്ദ്രൻ. കവിത വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് അനിത തമ്പി. കവിത മുരിങ്ങ വാഴ കറിവേപ്പ്. നോവൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായ അർഹനായത് ജി ആർ ഇന്ദുഗോപൻ, നോവൽ ആലോ. ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് വി ഷിനിലാൽ, ചെറുകഥ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. ബാലസാഹിത്യ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് ഇ എൻ ഷീജ, കൃതി അമ്മ മണമുള്ള കനിവുകൾ. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ഇറാൻ യുദ്ധം രൂക്ഷമായതോടെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, വായനാ ദിനം? ജൂൺ പത്തൊൻപത്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സ്കൂളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. ഇരുപത്തിയൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C hall of ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരം? ഉത്തരം എം എസ് ധോണി. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിലവിൽ വന്ന ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ധനുഷ്കോടി, ജില്ല രാമനാഥപുരം.
മുപ്പത്തിയൊന്നാമത്തെ question, Global Gender Gap Index രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? ഉത്തരം ഐസ്ലാൻഡ്. രണ്ടാം സ്ഥാനത്ത് ഫിൻലാൻഡ്, മൂന്നാം സ്ഥാനത്ത് നോർവേ. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ഒന്ന്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം? ഉത്തരം അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം നമുക്ക് തന്നെ പരിശോധിക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ? ഉത്തരം മെഡ് വാച്ച്. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അയ്യായിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഹാരപ്പൻ വാസസ്ഥലം കണ്ടെത്തിയ ഗുജറാത്തിലെ പ്രദേശം? ഉത്തരം കച്ച്. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചരിത്രരേഖകളും മറ്റും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കാൻ ജയിൽ മ്യൂസിയം നിലവിൽ വരുന്നത്? ഉത്തരം കണ്ണൂർ. മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഉയർന്ന പ്രദേശങ്ങളിലെ അടിയന്തര സാഹചര്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഓക്സിജൻ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തരം തവാങ്, അരുണാചൽ പ്രദേശിലെ തവാങ്. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം? ഉത്തരം നൊമാഡിക് എലിഫന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര വ്യോമഗതാഗത സംഘടനയായ അയോട്ടയുടെ വാർഷിക സമ്മേളനത്തിന് വേദിയായത്? ഉത്തരം ഇന്ത്യ. മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, നിലവിൽ സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായുള്ള വാർഡുകളുടെ എണ്ണം? ഉത്തരം മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച കലാ ട്രൂപ്പ്? ഉത്തരം അനന്യം. നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യോഗ ദിനവേദി? ഉത്തരം വിശാഖപട്ടണം. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കാർഷിക രംഗത്തെ ആധുനികവൽക്കരണവും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതി? ഉത്തരം കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെന്റ് പ്രോഗ്രാം. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേസ് അന്വേഷണത്തിനായി വ്യക്തികളെ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലിക അവകാശ ലംഘനമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി? ഉത്തരം കേരള ഹൈക്കോടതി. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാലിദ്വീപ് ടൂറിസത്തിന്റെ ഗ്ലോബൽ അംബാസഡറായി നിയമിതയായത്? ഉത്തരം കത്രീന കൈഫ്. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്ന ജില്ല? ഉത്തരം കൊല്ലം എഴുകോൺ.
നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം ജപ്പാൻ. നാൽപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര യോഗ ദിനം? ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ പ്രമേയം ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് യോഗ. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കഥാപർവം എന്ന പുസ്തകം എഴുതിയത്? ഉത്തരം എം ലീലാവതി. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി? ഉത്തരം കേരള ഹൈക്കോടതി. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ രാജ എന്ന ഫെസ്റ്റിവൽ നടന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഒഡീഷ. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ പാഠ്യപദ്ധതിയിൽ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം കാനഡ. അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോക സമുദ്ര ദിനം? ഉത്തരം ജൂൺ എട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക സമുദ്ര ദിനത്തിന്റെ പ്രമേയം അത്ഭുതം നമ്മെ നിലനിർത്തുന്നത് നിലനിർത്തുക. Wonder sustaining what sustains us. അൻപത്തിനാലാമത്തെ question, higher secondary വിദ്യാർത്ഥികളുടെ മൂല്യാധിഷ്ഠിത വ്യക്തിത്വ വികസനം ലക്ഷ്യമിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം കൂടെയുണ്ട് കരുത്തേകാൻ. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക്? ഉത്തരം നൂറ്റി പതിനെട്ട്. അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ലോക ബാലവേല വിരുദ്ധ ദിനം? ഉത്തരം ജൂൺ പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം പുരോഗതി വ്യക്തമാണ്, പക്ഷേ ഇനിയും ചെയ്യാനുണ്ട്, ശ്രമങ്ങൾ വേഗത്തിലാക്കാം. Progress is clear, but there is more to do, let's speed up efforts. അൻപത്തിയേഴാമത്തെ question, സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിലെത്തിക്കാനായി ഡിജിപിൻ ആവിഷ്കരിച്ചത്? ഉത്തരം തപാൽ വകുപ്പ്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്ന് വിരമിച്ച ഒളിമ്പ്യൻ? ഉത്തരം ഷൈനി വിൽസൺ. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതി? ഉത്തരം ദീപ്തി. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത നഗരസഭ? ഉത്തരം ഷൊർണൂർ, പാലക്കാടിലെ ഷൊർണൂർ. അറുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്? ഉത്തരം ധാരാശിവ്. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം അനലീന ബാർബോക്ക്.
അറുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി? ഉത്തരം ബാനു മുഷ്താഖ്. കൃതിയുടെ പേര് ഹാർട്ട് ലാമ്പ്. ഹാർട്ട് ലാമ്പ് ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയത് ദീപ ബസ്തിയാണ്. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഹൈദരാബാദിൽ നടന്ന എഴുപത്തിരണ്ടാമത് ലോകസുന്ദരി മത്സരത്തിൽ ജേതാവായത്? ഉത്തരം ഒപാൽ സജാദ ചോങ്സി, തായ്ലൻഡ് സ്വദേശി. അറുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മിസ് വേൾഡ് മത്സരത്തിന്റെ ഗ്ലോബൽ അംബാസഡറായി നിയമിതയായ പ്രമുഖ വ്യവസായ സാമൂഹ്യ പ്രവർത്തക? ഉത്തരം സുധാ റെഡ്ഡി. അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ലോക പരിസ്ഥിതി ദിനം? ഉത്തരം ജൂൺ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം റിപ്പബ്ലിക് ഓഫ് കൊറിയ. അറുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത്? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. അറുപത്തിയൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ബീഹാറിലെ ചരിത്ര പ്രസിദ്ധ നഗരമായ ഗയ ഇനി മുതൽ അറിയപ്പെടുന്നത്? ഉത്തരം ഗയജി. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യ three D printed railway station നിർമ്മിച്ച രാജ്യം? ഉത്തരം ജപ്പാൻ. എഴുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതി? ഉത്തരം വായന വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം? ഉത്തരം ജൂൺ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം സുരക്ഷിത ഭക്ഷണം, ആരോഗ്യമുള്ള നാളെ. എഴുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്? ഉത്തരം നൊവാക് ജോക്കോവിച്ച്. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം? ഉത്തരം മലപ്പുറത്തെ നിലമ്പൂർ. എഴുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം? ഉത്തരം മിസോറാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.